പുരോഗമന കലാസാഹിത്യ സംഘം ഇടുക്കി ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എ ഗോകുലേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി എ ഗോകുലേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചോദിച്ചു, നീ ഇതെവിടെ നിന്ന് പഠിച്ചു? ഞാൻ വാസ്തവത്തിൽ ഭയന്നിട്ടാണ് ചോദിച്ചത്, ഇതെവിടെ നിന്ന് പഠിച്ചു? അപ്പോൾ അവൾ പറഞ്ഞു, ഞാനും അച്ഛനും കൂടി ഇന്നലെ പോയി കണ്ട സിനിമയിലുണ്ടിത്. ഞാനും അച്ഛനും കൂടി ഇന്നലെ കണ്ട സിനിമയിലുണ്ട്. കെട്ടിപ്പിടിക്കുമ്പോൾ പള്ളക്ക് കത്തി കയറ്റാമെന്ന് കൂട്ടുകാരന്റെ ധൃതരാഷ്ട്രരാലിംഗനേനെ എന്താ കീചകൻ ആലിംഗനേനെ മരിച്ചുപോയി എന്ന പഴയ ചൊല്ല് നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ധൃതരാഷ്ട്ര ആലിംഗനത്തെക്കുറിച്ച്, കീചകനെ കെട്ടിപ്പിടിച്ചു കൊന്നതിനെക്കുറിച്ച് ഒക്കെ ഒരു സിനിമ കണ്ട ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിലേക്ക് കൊടുക്കുന്ന ഒരു ഇതാണ്. ഇപ്പം സിനിമയുടെ സ്വാധീനം എന്താ? മുമ്പ് പ്രസംഗങ്ങളിൽ, കോടതികളിൽ, സഭ നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ എഴുത്തുകാരുടെ നാടകത്തിലെ സാഹിത്യകൃതിയിലെ കവിതകളിലെയൊക്കെയാണ് ഉദ്ധരണികൾ കടന്നു വന്നിരുന്നെങ്കിൽ ഇപ്പോഴെന്താ വരുന്നത്? ഇപ്പം ചില നാലാംകിട സിനിമകളിലെ ഡയലോഗുകളല്ലേ വരിക. എവിടെയാണ് ഈ മാറ്റം വന്നത്? മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഈ മാറ്റം എങ്ങനെ വന്നു? എം ടി വാസുദേവൻ നായരെയും എസ് കെ പൊറ്റക്കാടിനെയും ഒക്കെ ഉദ്ധരിച്ച സ്ഥലത്ത് നിന്ന് പേരും ആരും അറിയാത്ത ആളുകളുടെ സിനിമാ ഡയലോഗുകൾ അസംബ്ലിയിൽ മന്ത്രിമാരും എം എൽ എമാരും ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എന്താ പറയുക, ഒരു ഒരു നമ്മുടെ പിള്ളേരുടെ പുതിയ ഭാഷയെ പറഞ്ഞാൽ ഒരു ഗുമ്മിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പ്രയോഗം. സിനിമാ ഡയലോഗുകളിലേക്ക് പോയിരിക്കുന്നു. നമ്മൾ അറിയുന്നുണ്ടോ ഈ മാറ്റം? നമ്മൾ അറിയണ്ടേ ഈ മാറ്റം? നമ്മളല്ലാതെ ആരാണിത് തിരിച്ചറിയേണ്ടത്?
സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ സി ജോർജ്, യുവതാര കവിതാ പുരസ്കാര ജേതാവ് റൂബിൻ എഴുത്തുപുര, ആശാൻ യുവകവി പുരസ്കാരം നേടിയ സുബിൻ ആമ്പിത്തറയിൽ, ആഷിത സ്മാരക കഥാപുരസ്കാര ജേതാവ് സൗമ്യ ചന്ദ്രശേഖർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ മോഹൻ, ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ, വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് ഷെർലി മണലിൽ, സെക്രട്ടറി പി എം ശോഭനകുമാരി, പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എ മണി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിയരങ്ങും കലാപരിപാടികളും നടന്നു.